ശബരിമലയിൽ ഈ മണ്ഡലകാലത്ത് കഴിഞ്ഞ ദിവസം വരെ 25,69,671 പേർ ദർശനത്തിനെത്തിയെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant. അതേസമയം ശബരിമലയിൽ അപ്പം അരവണ പ്രസാദ വിതരണത്തിന് നിലവിൽ പ്രതിസന്ധിയില്ലെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.
സ്പോട്ട് ബുക്കിംഗ് നിലവിൽ ദിവസവും 10,000 എന്ന ക്രമത്തിൽ തുടരുകയാണ്. 15,000 വരെ ആക്കണമെങ്കിൽ ദേവസ്വം ബോർഡിന് തീരുമാനമെടുക്കാമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മകരവിളക്കുത്സവത്തിന് നട തുറക്കുമ്പോൾ ജനുവരി മുതൽ സ്പോട്ട് ബുക്കിംഗിനുള്ള പരിധി 15,000 ആക്കണമോ എന്ന് സർക്കാരുമായി ആലോചിച്ച ശേഷം തീരുമാനമെടുക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞു. വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴി ഡിസംബർ 26-ന് 64,000-ഉം മണ്ഡലപൂജാ ദിവസമായ 27-ന് 70,000-വുമായി ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി മുതൽ വീണ്ടും ഇത് 80,000 ആകും.
ഇന്നലെ വരെ ആകെ 25,69,671 പേർ ഇന്നലെ വരെ മല ചവിട്ടി എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. വെർച്വൽ ക്യൂവിൽ 26-ാം തീയതി ഞങ്ങൾ 64,000-മായി വെർച്വൽ ക്യൂ ക്രമപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് ഒന്നുകൂടാൻ പറ്റുന്നൊരു തിരക്കൊക്കെ കരുതി നമ്മൾ 64,000 ക്രമപ്പെടുത്തി. 26-ന്, 27-ന് 70,000-മാണ്. നേരത്തെ തന്നെ നമ്മൾ അങ്ങനെ അപ്രകാരം ക്രമപ്പെടുത്തിയതാണ്. ജനുവരി മുതൽ 80,000 തന്നെയാണ്. അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം 80,000 തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ക്രമീകരിച്ചതുപോലെ തന്നെ 80,000 തന്നെയാണ്.
മണ്ഡലകാലത്ത് പ്രസാദ വിതരണത്തിനുള്ള ശർക്കര എത്തിക്കുന്നതിന് മഹാരാഷ്ട്രയിലുള്ള കമ്പനികളുമായാണ് കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ദിവസവും 3 ലോഡ് ശർക്കര എത്തിക്കുന്നതിനാണ് കരാർ. എന്നാൽ ഗതാഗത പ്രശ്നങ്ങളെ തുടർന്ന് ലോഡെത്താൻ വൈകിയതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയ പ്രശ്നമുണ്ടായത്. ഡിസംബർ 22-ന് വൈകിട്ട് 6 മണിക്കെത്തേണ്ട ശർക്കര ലോഡ് പിറ്റേ ദിവസം 9 മണിയോടെയാണ് എത്തിയത്. മണ്ഡലകാലത്ത് പ്രസാദ വിതരണത്തിന് തടസ്സമുണ്ടാകാതിരിക്കാൻ 5 ലക്ഷം കിലോഗ്രാം ശർക്കര ലോക്കൽ പർച്ചേസ് നടത്താൻ ദേവസ്വം ബോർഡ് ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്.
ഒന്ന് മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ട് കരിമ്പുമായി ബന്ധപ്പെട്ടുണ്ടായൊരു പ്രതിസന്ധി, കാലാവസ്ഥയിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഈ ഇവരുമായിട്ടാണ് നമ്മൾ ടെൻഡർ കൊടുത്തിരിക്കുന്ന ഏജൻസിയുമായിട്ടാണ് നമുക്ക്. അപ്പോൾ അവർ പക്ഷേ പരമാവധി ശ്രമിക്കുന്നുണ്ട്. 3 ലോഡ് എല്ലാ ദിവസവും എത്തിക്കുന്നുണ്ട്. ഈ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് വരുന്നൊരു പ്രശ്നമാണ് ഉള്ളത്. പക്ഷേ അത് പരിഹരിക്കുവാൻ വേണ്ടി ഞങ്ങളിപ്പോൾ ഒരു 5 ലക്ഷം കൂടി ഞങ്ങളൊരു ടെൻഡർ വിളിച്ചു ഇതിന്.
മണ്ഡലപൂജാ സമയത്തും മകരവിളക്കുത്സവത്തിന്റെ സമയത്തും പ്രസാദ വിതരണം സുഗമമായി നടത്താൻ സാധിക്കുമെന്നാണ് കരുതുന്നതെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കി. Kerala Vision News, Sannidhanam.